ബിഗ് ബോസിൻ്റെ പ്രധാനപ്പെട്ട മറ്റൊരു അപ്ഡേറ്റിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യാണ്. ഇതത്ര വലിയ സന്തോഷമുള്ളൊരു കാര്യമൊന്നുമല്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് തീരെ തീരെ യോജിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. തൊട്ട് മുമ്പ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു, പൂജ, സിബിൻ ഈ രണ്ട് വ്യക്തികൾ ഇനി നമ്മളെ ബിഗ് ബോസിലേക്ക് തിരിച്ചു വരില്ല, അവർ ബിഗ് ബോസ് വീട്ടിലേക്ക് ഇനി തിരിച്ച് കയറില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ബിഗ് ബോസ് ഡോക്ടറുടെ
നിർദ്ദേശപ്രകാരമാണ് ഈ കണ്ടസ്റ്റൻസും പുറത്തു പോയിരിക്കുന്നതെന്നാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തത്. എന്തായാലും ബിഗ് ബോസ് അനൗൺസ് ചെയ്ത സ്ഥിതിക്ക് ഇത് സത്യമായിട്ടുള്ള വാർത്തയാണ്. ഇനി നമുക്ക് തിരിച്ച് പ്രതീക്ഷിക്കാൻ പറ്റില്ല, ഒരു കണ്ടസ്റ്റൻസ് ആയിട്ട് രണ്ട് പേരെയും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഇനി ദൈവമേ, എൻ്റെ ആകെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ജിൻഡോ ചേട്ടന് മാത്രമാണ്. ഈ രണ്ട് വ്യക്തികളെ എനിക്ക് പേഴ്സണലി ഭയങ്കര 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 ഇഷ്ടമായിരുന്നു, ഭയങ്കര പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം ജെന്യുവനായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു, നല്ല കണ്ടസ്റ്റൻസ് ആയിരുന്നു. 6 വൈൽഡ് കാർഡുകൾ കയറിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഞാൻ ഇതിൻ്റെ മുമ്പേ ഇതിൻ്റെ രണ്ടോ മൂന്നോ സിബിൻ ചേട്ടനെ കുറിച്ചുള്ള 3 വീഡിയോസ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, തൊട്ട് മുമ്പ് 2 വീഡിയോയ്ക്ക് മുമ്പിട്ട വീഡിയോയിൽ സിബിൻ ചേട്ടൻ്റെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റ് തന്നെയാണ്. ഗെയിം വെച്ചിട്ട് എനിക്ക് മുമ്പ് മ്യൂസിക് എന്ന് പറഞ്ഞ പരിപാടി റിയാലിറ്റി ഷോനകത്ത് കണ്ടിട്ട് പരിചയമുണ്ട് എന്നല്ലാണ്ട് ഇങ്ങനത്തെ ഒരു നല്ലൊരു ആ ഒരു രീതിയിൽ കാണുമ്പോൾ നമുക്ക് അത്രയ്ക്കൊന്നും, എനിക്ക് അത്രയ്ക്കൊന്നൊരു ഇഷ്ടമുള്ള ഒരാളൊന്നുമല്ല.
സ്റ്റാർട്ട്
പക്ഷേ ബിഗ് ബോസിൽ കയറിയ സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരാളായിരുന്നു. നല്ല ഗെയിമറും കൂടിയായിരുന്നു, നല്ലൊരു മനുഷ്യനായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പിന്നെ പോകുന്ന ആ ഒരു ദിവസത്തെ നമുക്കറിയാം ജെന്യൂനായിട്ട് ഇപ്പോൾ നമ്മൾ കാണാനുണ്ട് ജാസ്മിനൊക്കെ ആക്ട് ചെയ്യുന്നതാണോ അല്ലേ ആ ഒരു സങ്കടം കൊണ്ടാണോ എന്നൊന്നും പറയാൻ പറ്റില്ല. എന്നാലും കുറേയൊക്കെ ആക്ടിങ് തന്നെയാണ്. ആ ഒരു സമയത്ത് പോലും ഇതുപോലെ മൈക്ക് ഊരി വെച്ച് എനിക്കിനി തുടരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് പോയ ഒരേ ഒരാൾ സിബിൻ ചേട്ടൻ തന്നെയാണ്. കാരണം പുള്ളിക്ക് അത്രയും ആവാത്തത് കൊണ്ടായിരിക്കും അങ്ങനെ പോയിട്ടുണ്ടാവുക. എത്രത്തോളം മാനസികമായിട്ട് തളർന്നിട്ടുണ്ടാവും. ഈ ചെറിയൊരു കാര്യമൊന്നുമല്ല ചെയ്ത് പോയതാണ്.
തെറ്റ്
നമുക്കിഷ്ടമുള്ള ഒരാൾ ചെയ്യുമ്പോൾ അത് ശരിയായി മാറ്റുമൊന്നുമല്ല ചെയ്യുന്നത്. എന്തായാലും പൂജ ചേച്ചിയും സിബിൻ ചേട്ടനും ഇനി തിരിച്ച് ബിഗ് ബോസിലേക്കില്ല.
ഇത് കൂടുതൽ
ബിഗ് ബോസിൻ്റെ ഒരു തീരാ നഷ്ടം തന്നെയാണ്. അപ്ഡേറ്റുകൾ അറിയാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.